Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോ ഇന്ന് നമ്മള് കിച്ചണിൽ കുറച്ച് ജോലികളൊക്കെ ചെയ്യട്ടെ. ചോറടുപ്പത്തുണ്ട് കേട്ടോ, ചോറാവുന്നുണ്ട്. നമ്മളുടെ വീഡിയോസൊക്കെ പെട്ടെന്ന് ഞാൻ ഒന്നും പ്ലാൻ ചെയ്തൊന്നും തയ്യാറാക്കുന്നതല്ല. എന്തെങ്കിലുമൊക്കെ ജോലികൾ ചിലപ്പോ പ്രധാനപ്പെട്ട ജോലികളൊക്കെ കഴിഞ്ഞ സമയത്തായിരിക്കും ആ വീഡിയോ എടുത്താലോ, എന്താ ഞാൻ പിന്നെ വീഡിയോ എടുക്കാതിരുന്നേന്നുള്ള തോന്നുക. അപ്പൊ വേഗം പോയിട്ട് ഫോൺ അവിടെ ഓണാക്കി വെക്കും. അത് തന്നെയാണ് നമ്മളുടെ വീഡിയോ. അല്ലാതെ മുൻകൂട്ടി പ്ലാൻ ചെയ്തതോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുക അങ്ങനെ വിചാരിച്ചിട്ട് ചെയ്യുന്നതോ കൂടുതൽ എഡിറ്റിംഗ് വന്നിട്ടുള്ള വീഡിയോസ് ഒന്നുമല്ല. ഞാൻ ചെയ്യുന്ന കുറെ കാര്യങ്ങൾ അതേപോലെ തന്നെ വീഡിയോസ് ആക്കി മാറ്റുകയാണ് ചെയ്യാറ്. അപ്പൊ ഇവിടെ ചോറും കറികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോഴെനിക്ക് തോന്നിയത് ആ വീഡിയോ എടുത്താലൊന്നും വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന്. അപ്പൊ അങ്ങനെ അപ്പോഴേക്ക് ചോറ് ആയി ഉണ്ടായിരുന്നു, ചോറായി. അപ്പൊ അത് വാർത്ത് വെക്കട്ടെ. വാർക്കുക എന്നിട്ട് ചെയ്യാറ്. അങ്ങനെ തന്നെയല്ലേ പറയുക നിങ്ങളുടെ അവിടെയൊക്കെ? എങ്ങനെയാണെങ്കിലും ഞങ്ങളുടെ ഇവിടെ അങ്ങനെയൊക്കെ പറയുക, ചോറ് വാർക്കുക. അപ്പൊ ചോറ് വാർ തിളച്ചു ഒരുവിധമൊക്കെ ആയി. അപ്പൊ ഞാനത് വാർക്കാനായിട്ട് കൊണ്ടുപോയി. ഇനി നമുക്കിന്ന് ബീറ്റ്റൂട്ട് തോരൻ വെക്കാം. ബീറ്റ്റൂട്ട് ഉണ്ട്, അപ്പൊ അത് തോരൻ വെക്കട്ടെ. ചോറും കറികളൊക്കെ ആയി ഇപ്പൊ. അപ്പൊ ഇനി തോരൻ വെക്കുന്ന സമയത്താണ് എനിക്ക് എന്തുണ്ടായത്, ബോധം വന്നത്, വീഡിയോ എടുത്താലോ എന്ന്. അപ്പൊ എന്തായാലും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണൊക്കെ കൊടന്ന് വെച്ചതാണ് കേട്ടോ. അപ്പൊ അതിനായിട്ട് നമ്മൾ ഒരു പാത്രം കഴുകി ഇനി നമുക്കതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ടുള്ള നമ്മള് ആ ബോർഡ് എടുത്തു കേട്ടാ. എന്താ അതിന് പറയുക, ബ്ലേഡ്. ആ ബോർഡിൽ വെച്ചിങ്ങനെ നമ്മളുടെ ഉരുളക്ക ഉരുളക്കിഴങ്ങല്ലല്ലോ, നമ്മളെ ബീട്രൂട്ട് ഒന്നാണ്ട് ഉരച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിങ്ങനെ ചെറിയ ചെറിയ നല്ല ടേസ്റ്റിൽ കിട്ടും. നമുക്ക് ടേസ്റ്റ് ആണ് അങ്ങനെ ചെയ്തുണ്ടാക്കിയാൽ കേട്ടോ, അങ്ങനത്തെ തോരൻ വെച്ചാൽ. അല്ലാതെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുമ്പോ അത്ര തന്നെ സ്വാദ് എനിക്ക് തോന്നാറില്ല. അപ്പൊ ഞാൻ ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് അങ്ങനെ ചെയ്യാറില്ല. പിന്നെന്തൊക്കെയാ ചെയ്യാ, നമ്മളെ ബീട്രൂട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ വെച്ച്, അതുപോലെ ക്യാരറ്റ്, അതൊക്കെ നമുക്ക് ഇതുപോലെ ഈ ബ്ലേഡിൽ വെച്ചിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് എടുക്കാം. എന്നിട്ട് നമ്മൾ തോരൻ വെച്ച അടിപൊളിയാണേ.
പിന്നെ തോരൻ വെക്കുമ്പോഴൊക്കെ ഞാൻ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കും. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ അതെല്ലാം ചെയ്തു, ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് അതൊന്ന് തോരൻ വെക്കാം. അപ്പൊ അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ദോശയ്ക്കും അങ്ങനെയുള്ള ചില ചില കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു പാൻ തന്നെ എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് സംശയം, എന്തിലൊക്കെയാണ് ദോശ ഉണ്ടാക്കുന്നത്? ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമ്മളെ സൗകര്യം പോലെയുള്ള നമ്മളുടെ കിച്ചൺ നമ്മൾ ഉപയോഗിക്കുക. അപ്പൊ അതുപോലെ ഞാൻ ഇതിലാണ് ചെയ്യാറ്. ഇപ്പൊ ദോശയ്ക്ക് ദോശ ഉണ്ടാക്കാനും അതുപോലെ മീൻ ഫ്രൈ ചെയ്യാനൊക്കെ തന്നെ എടുക്കുക. അപ്പൊ നമുക്ക് തോടുമീൻ കുറച്ച് ഫ്രൈ ചെയ്യാനുണ്ട്, അത് ഫ്രൈ ചെയ്തെടുത്തു. ഇനി ഇത് തോരനും കൂടെ വെച്ചാൽ നമ്മളുടെ ജോലികൾ കഴിഞ്ഞു കേട്ടാ. ഇതൊക്കെ കഴിഞ്ഞ് ഇനി പുറം പണിക്ക്, അതായത് പുറത്ത് അടിച്ചു വാരല്, മാറാല തട്ടല്, അങ്ങനെയുള്ള കലാപരിപാടികൾ എടുക്കുന്നുണ്ട്, അതിനൊക്കെ പോണം. അപ്പൊ പുതുതായിട്ട് ആരെങ്കിലും നമ്മളുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ നമ്മളെ ബീറ്റ്റൂട്ട് നമ്മൾ തൊലി കളഞ്ഞ് വെക്കുകയാണ്. അപ്പൊ ഇന്നലെ ഇതുപോലെ തോരൻ വെക്കുമ്പോൾ ഒന്ന് എക്സ്ട്രാ വന്നു. അപ്പൊ ഞാനത് കഴുകിയിട്ട് നമ്മളെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് മാത്രമേ, രണ്ട് ബീറ്റ്റൂട്ട് എടുക്കുന്നുള്ളൂ, അതന്നെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോ അതിലത്തെ ഒന്ന് പിന്നെ തൊലി കളയേണ്ട ആവശ്യമില്ല. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഇനി ഗ്രേറ്റ് ചെയ്യുക, തോരൻ വെക്കുക. വളരെ സിമ്പിൾ. ഗ്യാസ് ഉള്ളത് കൊണ്ട് നമുക്ക് പിന്നെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല അല്ലെ. ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് ഗ്യാസ്, കുക്കറ്, കറണ്ട്, മിക്സി ഇത്രയും ഉണ്ടെങ്കിൽ ജോലികൾ വളരെ സിമ്പിളാണ്, പെട്ടെന്ന് കഴിയും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങള്. ഞാനിതൊക്കെ ഒന്ന് തയ്യാറാക്കട്ടെ. അങ്ങനെ പെട്ടെന്ന് നമ്മളുടെ തോരൻ തോരനുള്ള ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞുട്ടാ. അപ്പൊ ഞാൻ എന്റെ ജോലികളുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോവട്ടെ. അപ്പൊ കുറച്ച് സമയം പെട്ടെന്നൊരു ഓർമ്മ വന്നപ്പോ ഞാൻ വേഗം പോയി മൊബൈൽ എടുത്തിട്ട് വീഡിയോ പിടിച്ചതാണ്. അപ്പൊ ഇതിൽ കാര്യപ്പെട്ട എഡിറ്റിങ്ങോ അങ്ങനത്തെ ഒന്നുമില്ല. എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ കൂടുതൽ സമയം എടുക്കുന്നുണ്ടെങ്കിൽ അപ്പൊ ഞാനൊന്നാണ്ട് സ്പീഡ് സ്പീഡ് കൂട്ടും. അതുപോലെ ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങള് വോയിസ് ഓവർ കൂടുതലായിട്ടുണ്ടെങ്കിലൊക്കെ അതൊന്നാണ്ട് മ്യൂട്ട് ചെയ്യും. അത്തരം കാര്യങ്ങളൊക്കെ എഡിറ്റിങ്ങിന്റെ സൈഡിൽ ഉണ്ടാവാറുള്ളൂ. പ്രത്യേകിച്ച് വലിയ കാര്യപ്പെട്ട എഡിറ്റിംഗ് ഒന്നും ഞാൻ നടത്താറില്ല. അതിനൊന്നും സമയമില്ല നമുക്ക്. അത് നമ്മളെ സംബന്ധിച്ച് ഒരു ശനിയോ ഞായറോ കിട്ടുമ്പോൾ ഇഷ്ടംപോലെ ജോലികളുണ്ട്. ആ ജോലികൾ ചെയ്യുന്നതിന്റെ ഇടയിൽ വീഡിയോസ് ആയിട്ട് ഇങ്ങനെ വരുന്നു എന്ന് മാത്രം. ഓക്കെ, പിന്നെന്താ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ പോകുന്നു ഇന്നത്തെ കാര്യങ്ങൾ. അങ്ങനെ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടാ. ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്കത് ഗ്രേറ്റ് ചെയ്ത് കിട്ടും. ഒരു എന്താ പറയാ, ഒരു ഡവറ പോലെയുള്ള ഒരു കുണ്ടുള്ള ചെമ്പ് പോലത്തെ ആണെങ്കിൽ അതിലേക്ക് നമ്മളിങ്ങനെ ഇതുപോലെ ഈ ബ്ലേഡ് വെച്ചിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് അത് കഴിയും. അപ്പൊ അതൊക്കെ ഞാൻ തയ്യാറാക്കട്ടെ, നമ്മളുടെ ബീറ്റ്റൂട്ട് തോരൻ തയ്യാറാക്കട്ടെ കേട്ടാ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പൊ അതായിക്കൊണ്ടിരിക്കുന്നു. Okay, bye.